അങ്കണവാടി കുട്ടികളുടെ ഭക്ഷണ മെനു പരിഷ്കരിച്ച് സർക്കാർ. മുട്ട ബിരിയാണിയും പുലാവും ഉൾപ്പെടുത്തിയാണ് പരിഷ്കരിച്ചിരിക്കുന്നത്. 2 ദിവസം വീതം നൽകിയിരുന്ന മുട്ടയും പാലും 3 ദിവസമാക്കി. ആദ്യമായാണ് ഏകീകൃത ഭക്ഷണ മെനു നടപ്പാക്കുന്നത്. ഉപ്പുമാവിന് പകരം ബിരിയാണി വേണമെന്ന ശങ്കു എന്ന കുട്ടിയുടെ വീഡിയോ സമൂഹമാധ്യമത്തിൽ വൈറലായിരുന്നു. വീഡിയോ ശ്രദ്ധയിൽപ്പെട്ട ആരോഗ്യമന്ത്രി ശങ്കുവിന്റെ അഭിപ്രായം പരിഗണിച്ച് ഭക്ഷണ മെനു പരിഷ്കരിക്കുമെന്ന് ഉറപ്പു നൽകിയിരുന്നു.
ബിരിയാണി തരണം.
എവിടെ?
അന്നവാടിയിൽ ബിരിയാണി, ഉമ്മാമാട്ടിട്ട് ബിരിയാണി, ബിരിയാണിയും എന്തോ പൊരിച്ച കോഴി.
ഉപ്പുമാവിന് പകരം ബിരിയാണിയും പൊരിച്ച കോഴിയും ആവശ്യപ്പെട്ട ശങ്കു എന്ന അങ്കണവാടിക്കാരന്റെ വീഡിയോ സമൂഹമാധ്യമത്തിൽ തരംഗമായപ്പോഴാണ് അത് ശ്രദ്ധയിൽപ്പെട്ട വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് അങ്കണവാടി കുട്ടികളുടെ ഭക്ഷണ മെനു പരിഷ്കരിക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചത്. ഇക്കാര്യത്തിൽ അന്ന് തന്നെ ഉറപ്പും നൽകിയിരുന്നു. പത്തനംതിട്ടയിൽ അങ്കണവാടി പ്രവേശനോത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കവേ പരിഷ്കരിച്ച മാതൃകാ ഭക്ഷണ മെനു വനിതാ ശിശുവികസന വകുപ്പ് പുറത്തിറക്കി. പുതിയ മെനുവിൽ മുട്ട ബിരിയാണിയും പുലാവും ഉൾപ്പെടുത്തി. 2 ദിവസം കൊടുത്തിരുന്ന മുട്ടയും പാലും 3 ദിവസമാക്കി ഉയർത്തി. പഞ്ചസാരയുടെയും ഉപ്പിന്റെയും അളവ് കുറച്ച് കുട്ടികളുടെ ആരോഗ്യം ഉറപ്പാക്കി പോഷക മാനദണ്ഡ പ്രകാരമാണ് മെനു പരിഷ്കരിച്ചത്.
ശങ്കു അവന്റെ ഒരു വീഡിയോ വളരെ വൈറലായിരുന്നു. അവന് ബൃന്ദാണിയും കോഴിക്കാലും വേണമെന്നാണ്, കോഴി ചിക്കൻ ഫ്രൈയും വേണമെന്നാണ്. അവന്റെ അങ്കണവാടി തന്നെ ആ മോന് കൊടുത്തു. ഒരുപാട് അങ്കണവാടികളിൽ കുഞ്ഞുങ്ങൾക്ക് ഇത് കൊടുക്കുകയുണ്ടായി. അപ്പൊ നമുക്കൊരു മാംസാഹാരത്തിലേക്ക് കൊച്ചു കുഞ്ഞുങ്ങളായതുകൊണ്ട് പോകാൻ നമ്മുടെ അങ്കണവാടി പ്രവർത്തകർക്കും ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ഈ മുട്ട ഉപയോഗിച്ചിട്ടുള്ള ഒരു മുട്ട ബിരിയാണി നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അങ്കണവാടി കുട്ടികൾക്കുള്ള പ്രഭാത ഭക്ഷണം, ഉച്ചഭക്ഷണം, ജനറൽ ഫീഡിംഗ് തുടങ്ങിയ അനുപൂരക പോഷകാഹാരമാണ് പരിഷ്കരിച്ചത്. ആദ്യമായാണ് ഏകീകൃത ഭക്ഷണ മെനു നടപ്പാക്കുന്നത്. Amrita News, Thiruvananthapuram.